ചോദ്യം: ചൂളം വിളിക്കൽ തെറ്റാണോ? ഉത്തരം: അതെ, തെറ്റാണ്. അത് ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ജനതയുടെ പണിയാണ്. അതിനു പുറമെ മുശ്രിക്കുകൾ അവരുടെ ഒരാരാധനയായി ചൂളം വിളിച്ചിരുന്നു. ചോദ്യം: ഖുർആൻ ആയത്തുകൾ ചുമരിൽ എഴുതി വയ്ക്കാമോ? ഉത്തരം: ഖുർആൻ ആയത്തുകൾ ഭിത്തികളിൽ എഴുതാൻ പാടില്ല. അത് പള്ളിയുടെ ഭിത്തിയിലാണെങ്കിലും ഇത് കറാഹത്താണ്. ചോദ്യം: രാത്രിയിൽ കണ്ണാടി നോക്കരുത് എന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: അതെ, ശരിയാണ്. രാത്രി കണ്ണാടി നോക്കിയാൽ കോങ്കണ്ണ് ഉണ്ടാവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ചോദ്യം: ഒരു കൈയിലെ നഖം മാത്രം മുറിക്കുന്നതിൽ തെറ്റുണ്ടോ? ഉത്തരം: മുറിക്കുമ്പോൾ രണ്ടും മുറിക്കുകയാണ് വേണ്ടത്. ഒന്നിൽ ചുരുക്കൽ കറാഹത്താണ്. ചോദ്യം: ഒരു സ്ഥലത്തിരുന്ന ശേഷം അള്ളാഹുവിനെ സ്മരിക്കാതെ ആ സ്ഥലം വിട്ടുപോവാൻ പാടില്ല എന്ന് പറയുന്നു, ശരിയാണോ? ഉത്തരം: അതെ, ശരിയാണ്. ഒറ്റ ചെരിപ്പിട്ട് നടക്കുക, നിന്ന് ചെരുപ്പ് ധരിക്കുക, ചെരുപ്പിന്മേൽ കിങ്ങിണി കെട്ടുക, ഒരിടത്തിരുന്ന ശേഷം അള്ളാഹുവിനെ സ്മരിക്കാതെ അവിടം വിട്ടുപോവുക എന്നിവയെല്ലാം കറാഹത്താണ്.